Hello friends, welcome back to my YouTube channel. Welcome to Sandhya's Vlogs. എല്ലാവരും വിചാരിക്കൂലേ ഇതെന്ത് ഞാനീ കാണിക്കണ മണ്ണ് കാണിക്കണു, കുറച്ച് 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 ചെറിയ ചെറിയ കമ്പുകൾ കാണിക്കുന്നത് എന്താണെന്ന് വിചാരിക്കണുണ്ടാവൂലേ. എന്ത് പറ്റിയെന്നറിയോ, ഇതിൻ്റെ ഇലയും കായും എല്ലാം പറിച്ചുകൊണ്ട് പോയി ഞാൻ വന്നപ്പോൾ. ഇത് മഞ്ഞളാണ് കേട്ടോ, നമ്മൾ ഉപയോഗിക്കുന്ന പച്ചമഞ്ഞളാണ്. ഞാനിവിടെ ഇത് കണ്ട് വന്നപ്പോഴത്തേനും പച്ചമഞ്ഞളൊക്കെ പറിച്ചുകൊണ്ട് പോയി. ഇപ്പോൾ കമ്പ് മാത്രം വീണ്ടും നട്ടേക്കുവാ. ഇത്തിരി വൈകിപ്പോയി, ഞാൻ അറിഞ്ഞത് വൈകിപ്പോയി, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് തൽക്കാലം ഇപ്പോൾ ഇത് കാണാം. എന്നിട്ട് നെക്സ്റ്റ് ടൈം ഞാൻ തെളിയൊക്കെ വന്നു കഴിയുമ്പോൾ ഞാൻ വീണ്ടും വന്നൊരു വീഡിയോ എടുക്കാം കേട്ടോ. ഇതാണ് മഞ്ഞളിൻ്റെ ചെടിയാണ്. കാരണം മഞ്ഞളിൻ്റെ ഇലയും അതൊക്കെ ഉണങ്ങി അതിൻ്റെ താഴത്തെ ആ മഞ്ഞളൊക്കെ പറിച്ചു മാറ്റി അവർ രണ്ടാമത് വീണ്ടും നട്ടേക്കുവാണ്. അതിനടുത്ത് നല്ല ഇഞ്ചി കൃഷിയുണ്ട് കേട്ടോ. മൂന്നാല് തണ്ടയുള്ളെങ്കിലും ഒരുപാട് ഇഞ്ചിയുള്ള സ്ഥലമാണ് കേട്ടോ. ഇഞ്ചി കൃഷിയുണ്ട്. ഇതാ അപ്പുറത്തൊരു വാഴയുണ്ട്. ഞാൻ ഇപ്പോൾ വീട്ടിലേക്ക് ഇതിൻ്റെ ആൾക്കാരുടെ വീട്ടിലേക്ക് ഞാൻ വന്നു. അവിടെ മഞ്ഞൾ ഉണക്കാനായിട്ട് ഇട്ടേക്കും. നല്ല അടിപൊളി മഞ്ഞൾ കേട്ടോ. ഞാനിങ്ങനെ ഇത് അറിഞ്ഞത് തന്നെ ആ മണം പുറത്തേക്ക് അടിച്ചപ്പോഴാണ്, റോഡിൻ്റെ സൈഡിൽ നടന്നു പോയപ്പോൾ മണം അടിച്ചപ്പോഴാണ് ഞാൻ അറിഞ്ഞത് തന്നെയായിട്ട് ഇവിടെ മഞ്ഞൾ ഉണക്കാനിട്ടേക്കണമെന്ന്. അങ്ങനെയാണ് മഞ്ഞളിൻ്റെ ചെടി തപ്പിപ്പോയത്. അപ്പത്തിനെല്ലാം പറിച്ചു എല്ലാം കഴിഞ്ഞു പോയായിരുന്നു ഫ്രണ്ട്സ്. അത് കുഴപ്പമില്ല, നമുക്കിപ്പോൾ ഇത് കാണാമല്ലേ. ഇതാ നോക്കൂ, നല്ല പോലെ വെയിലത്ത് ഉണക്കാനിട്ടേക്കുവാണ്. ഞാനിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കൈ നഖം കൊണ്ട് ഇങ്ങനെ ചിരണ്ടി നോക്കുക കേട്ടോ. നോക്ക് എന്ത് മണമെന്നറിയോ, അയ്യോ നല്ല രസമായി തോന്നി കേട്ടോ. അപ്പോൾ ഇത്രയും ഉണക്കാനിട്ടേക്കുവാണ്. പിന്നെ അത് കൂടാതെ കുറച്ച് ഭാഗം എടുത്ത് ഇങ്ങനെ പുഴുങ്ങിയും കൂടി ഉണക്കാൻ വെച്ചിട്ടുണ്ട്. പുഴുങ്ങി ആദ്യം കുറച്ചെടുത്ത് തന്നിട്ട് പുഴുങ്ങിയിട്ട് അതും അപ്പുറത്തെ സൈഡിൽ ഇതാ വെച്ചിട്ടുണ്ട്. ഇതാ ഇത് പുഴുങ്ങി കൊണ്ടുവന്ന മഞ്ഞളാണ് കേട്ടോ. ഇങ്ങനെയും പൊടിക്കാം കേട്ടോ. പുഴുങ്ങിയിട്ട് നമ്മൾ ഉണക്കി അങ്ങനെയും പൊടിക്കാം, അതല്ലാതെ സാധാ പോലെ വെയിലത്ത് ഉണക്കിയും പൊടിക്കാം കേട്ടോ. ഞാനിങ്ങനെ മഞ്ഞളൊക്കെ ഉണക്കാനിട്ടേക്കണതൊക്കെ ഞാൻ ആദ്യമായിട്ടാട്ടോ കാണുന്നത്. എനിക്ക് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി കേട്ടോ. നോക്ക്, എൻ്റെ കയ്യിൽ എന്തോരം മഞ്ഞൾ, നല്ല സ്മെല്ല്. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഞാൻ ഇങ്ങനെ കയ്യും മഞ്ഞളൊക്കെ താഴ്ത്തിട്ട് ഞാൻ വീട്ടിലേക്ക് പോയി കഴിഞ്ഞപ്പോഴും ആ നല്ല നമ്മൾ കറിക്ക് കിട്ടുന്ന നല്ല ഒറിജിനൽ മഞ്ഞപ്പൊടിയുടെ സ്മെല്ല് എൻ്റെ കയ്യിൽ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അപ്പുറത്ത് ഈ വീടിൻ്റെ തന്നെ കുറച്ച് നീങ്ങി കുറേ മഞ്ഞൾ സെപ്പറേറ്റ് ഉണക്കാനിട്ടിട്ടുണ്ട്. അതെന്താണെന്നറിയോ, അത് പറ വരുമ്പോൾ ഇവിടെ തൃശ്ശൂർ ജില്ലയിൽ അങ്ങനെ പറ വരുമ്പോഴത്തേനും അവരുടെ വീട്ടിലുണ്ടായേക്കണ സാധനങ്ങളാണ് പറക്കി കൊടുക്കുന്നത്. അതാണ് കേട്ടോ ആ സെപ്പറേറ്റ് ആയിട്ട് ഉണക്കാനിട്ടേക്കണ മഞ്ഞൾ. അപ്പോൾ നോക്ക്, ഞാൻ ദേ ഒന്ന് രണ്ട് മഞ്ഞളൊക്കെ ഞാനിത് എടുത്ത് നോക്കുവാണേ. നമ്മളിത് ആദ്യമായിട്ട് കാണുമ്പോഴേ നമുക്ക് ഭയങ്കര രസമായിട്ട് തോന്നും കേട്ടോ. ആയിട്ട് തോന്നി, ഭയങ്കര ഇഷ്ടം തോന്നി കേട്ടോ. ഞാനപ്പോൾ മഞ്ഞളിന് കുറച്ച് നേരം കയ്യിലൊക്കെ പിടിച്ചാവുന്ന കുറേ നേരം എനിക്കിങ്ങനെ ആദ്യമായിട്ട് കണ്ടതുകൊണ്ട് ഭയങ്കര എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി. അപ്പം ഞാനും വിചാരിച്ചു ഞാനും ഇതിനെ കുറച്ച് മഞ്ഞളൊക്കെ ഇങ്ങനെ ചിക്കി ചെക്കി ചിക്കി ഇടാം. എൻ്റെ ഒരു സന്തോഷത്തിന് ഞാനും കുറച്ച് അങ്ങനെയൊക്കെ ചെയ്തിട്ട് എനിക്കിഷ്ടമായി കേട്ടോ ഫ്രണ്ട്സ്. അത് ഈ വീട്ടിലെ അമ്മ എനിക്ക് 2-3 മഞ്ഞൾ തന്നു കേട്ടോ നടാനായിട്ട്. അപ്പോൾ അത് ഞാൻ കയ്യിലെടുത്തിട്ടുണ്ട്, വീട്ടിൽ കൊണ്ട് നടാം. പിന്നെ അത് കൂടാതെ ഞാൻ വന്നപ്പോഴത്തേനും ഈ പറഞ്ഞ പോലെ ചെടിയിൽ നിന്നൊക്കെ മഞ്ഞൾ പറിച്ച് കഴിഞ്ഞു പോയിരുന്നു. എനിക്ക് അറിയില്ലായിരുന്നു കേട്ടോ മഞ്ഞൾ പറിക്കുന്നുള്ള കാര്യം. നല്ല സ്മെല്ല് വന്നതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറിയത്. മഞ്ഞൾ ഉണക്കാനായിട്ട് ടൈമായിരുന്നു. എന്നാലും ഞാൻ ആ വീഡിയോസൊക്കെ ഞാൻ എടുത്തത്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ ഫ്രണ്ട്സ്? അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് ഞാൻ കരുതുന്നു കേട്ടോ. അപ്പോൾ ഒരു ലൈക്കും ഷെയറും അതുപോലെ വാല്യുബിൾ കമൻസ് ഒന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് അടിപൊളി ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.